അങ്ങനെ നമ്മൾ ഈ പാലട എന്ന് പറഞ്ഞ വില്ലേജിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ കണ്ടോ കൃഷിഭൂമി കണ്ടോ, ഏതൊക്കെ രീതിയിലുള്ള കൃഷികളാണ് നടക്കുന്നത് നോക്ക്. നല്ല രസകരമായ കലണ്ടറിലൊക്കെ കാണുന്ന ചിത്രം പോലെ ഉണ്ട് അല്ലേ, അല്ലെങ്കിൽ കുട്ടികളൊക്കെ പടം വരയ്ക്കുന്ന വയല് പോലെ. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ട്രിപ്പിലാണ് കേട്ടോ. നമ്മൾ ഊട്ടിയിൽ പോവാണ്. അപ്പൊ കോയമ്പത്തൂരാണ് ശരിക്കും പോകേണ്ടത്. അപ്പൊ നമ്മൾ ഊട്ടി വഴി കോയമ്പത്തൂർ, കോയമ്പത്തൂർ ചെന്ന് ആദിയോഗിനെയൊക്കെ കണ്ട് അതിനുശേഷം നമ്മൾ പാലക്കാട് ചെന്ന് പാലക്കാട് വഴി വയനാട്ടിലേക്ക് വരാനുള്ള ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ നമ്മുടെ പൾസറിനെ കൊണ്ടല്ല ഇന്ന് പോകുന്നത്, നമ്മൾ കെ എസ് ആർ ടി സിയിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Sultan Bathery K S R T C സ്റ്റാൻഡിലാണ്. ഈ സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ഒരുപാട് ഒരുപാട് ട്രിപ്പുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ വേറൊരു നൊസ്റ്റാൾജി കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നാട്ടിലേക്കൊക്കെ പോകുന്നത് അതിരാവിലെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ബസ്സിനാണല്ലോ. അപ്പൊ ആ ഒരു ഫീല് രാവിലെ ഇവിടെ വന്നപ്പോൾ തോന്നുകയാണ്. നമ്മളിപ്പോ നിൽക്കുന്നത് ബഡ്ജറ്റ് ടൂറിസം സെല്ല് എന്ന് പറയുന്ന ഒരു ഒരു പദ്ധതിയുടെ മുമ്പിലാണ്. നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്തിരുന്നു. കാരണം ഇത് പിന്നെ ഈ ബസ്സുകളെല്ലാം സ്ലീപ്പർ ബസ്സുകളാണ്. അപ്പൊ ഇതിനകത്ത് റൂം തന്നെയാണ്, നമുക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അടിപൊളി റൂമാണ്. അത് ഫാമിലി ആയിട്ടും സിംഗിളായിട്ടും ലേഡീസിന് മാത്രമായിട്ടും ഒക്കെയുള്ള പിന്നെ സെല്ലുകൾ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ K S R T C ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഇവിടുത്തെ ബഡ്ജറ്റ് ടൂറിസം സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടും. അതായത് സുൽത്താൻ ബത്തേരിക്കൊക്കെ വരുമ്പോൾ പെട്ടെന്ന് റൂം കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല സൗകര്യമാണ്. ചുരുങ്ങിയ പൈസയിൽ നമുക്ക് കാര്യങ്ങൾ നടക്കും. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ ഊട്ടി വണ്ടി രാവിലെ എട്ട് മണിക്കാണ്. നമ്മുടെ കേരളത്തിന്റെ വണ്ടി തന്നെയാണ്. അപ്പൊ എട്ട് മണി ആവുന്നേ ഉള്ളൂ. അതിനു മുമ്പ് ഇവിടെ വെച്ചൊരു ഇൻട്രോ ചെയ്താണ്. അപ്പൊ നമ്മുടെ യാത്രയിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഊട്ടിയിൽ പോയി അടിച്ചു പൊളിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? Okay. Sultan Bathery K S R T സിക്ക് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇതുണ്ടോ ബെസ്റ്റോറന്റ്. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ബസ് തന്നെയാണ്. ആരെയും കൗതുകം ഉണർത്തുന്ന രീതിയിൽ ഒരു ബസ്സിനകത്ത് തന്നെ ഹോട്ടൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത് ഇരുപത്തെട്ടാം തീയതി, കഴിഞ്ഞ ഇരുപത്തെട്ടിനാണ് ഓപ്പൺ ചെയ്തതെന്നാണ് പറഞ്ഞത്. ഇതുണ്ടോ, വനിതാ ഹോട്ടലാണ്. ബിരിയാണി, ലൈം, അവിൽ മിൽക്ക് എല്ലാവിധ ഓർഡറുകളും സ്വീകരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ മെനുവും കാര്യങ്ങളൊക്കെ. നമുക്കൊന്ന് കയറി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, നല്ല രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് രാവിലെ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. കണ്ടോ, ബസ്സിന്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോട്ടൽ റെസ്റ്റോറൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ. അപ്പൊ കിച്ചണൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, വനിതാ മെസ്സ്, പൂർണ്ണമായിട്ടും വനിതാ മെസ്സ് തന്നെയാണ് നമുക്ക് പറയാം. കണ്ടോ, കിച്ചണൊക്കെ എന്ത് രസമല്ലേ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ചേട്ടാ, നമുക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാ ഉള്ളത്?
പൂരി, ഇഡ്ഡലി, നൂൽപുട്ട്, പൊറോട്ട.
ആ ആ പൊറോട്ട. കറികളോ?
കറികൾ
മീൻകറി, മുട്ടക്കറി, പച്ചക്കറി, സാമ്പാർ, കടലക്കറി ഒക്കെ ഉണ്ട് അല്ലേ? ഓക്കെ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതാണ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റോറേജ്. അപ്പൊ വാഷ് ബേസിൻ വണ്ടിയുടെ ബാക്കിലാണ്. ഇതുണ്ടോ, പുറത്താണ് നമുക്ക് വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ താമരാക്ഷൻ പിള്ള ബസ്സിന്റെ മുകളിൽ വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്ത പോലെയാണ് ഇതിലും വാട്ടർ ടാങ്ക് ഒക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്നെ അതിശയിപ്പിച്ചത് കൊണ്ട് നല്ലൊരു ക്യാപ്ഷൻ ഉണ്ട്, കുറച്ച് ക്യാപ്ഷൻസ് ഉണ്ട്. ആവശ്യമുള്ള ഭക്ഷണങ്ങൾ വാങ്ങുക, എടുക്കുന്ന ഭക്ഷണം മുഴുവൻ കഴിക്കുക, ഭക്ഷണം ഒരു സംസ്കാരമാണ്, ഭക്ഷണം ഒരിക്കലും പാഴാക്കരുത്, ഭക്ഷണത്തിന്റെ മണം മൂക്കിനെ ഉത്തേജിപ്പിക്കുന്നു, ഭക്ഷണത്തിന്റെ നിറം കണ്ണുകളെ ഉണർത്തുന്നു, ഭക്ഷണത്തിന്റെ രുചി നാവിൽ ആവേശം ഉണർത്തുന്നു, ഭക്ഷണത്തിന്റെ ഗുണം ഇന്ദ്രിയങ്ങളെ ഉണർത്തുന്നു, ഭക്ഷണം പാകം ചെയ്യുന്ന ശബ്ദം ചെവികളെ ഉണർത്തുന്നു, ഭക്ഷണം വിളമ്പിത്തരുന്ന ആളോടുള്ള സ്നേഹം മനസ്സിനെ ഉണർത്തുന്നു. യഥാർത്ഥത്തിൽ ഭക്ഷണം ഒരു സംസ്കാരമാണ്, അത് മനസ്സിനും ശരീരത്തിനും തൃപ്തി നൽകുന്നു. അതുകൊണ്ട് അടിപൊളി ക്യാപ്ഷൻ അല്ലേ? അപ്പൊ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് പൂരി മുട്ടക്കറിയാണ്. രാവിലെ തന്നെ നല്ല പൂരി മുട്ടക്കറി അടിപൊളിയായിട്ട് നമുക്കിതാ ഇവിടുത്തെ എനിക്ക് ചായ വേണ്ട. അപ്പൊ രാവിലെ തന്നെ നമുക്ക് ഇവിടുന്ന് അടിപൊളിയായിട്ട് ഇതുണ്ടോ ഈ കാഴ്ചകൾ, പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാന്നുള്ളതാണ്. ഞാൻ അധികം ചായ കൂടി ഇല്ല, അതുകൊണ്ടാണ് ചായ വേണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ഫുഡ് കിട്ടും, നല്ല അടിപൊളി ഫുഡ്. നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയ ഒരു ഫുഡാണ്. ഒന്നാമത് വനിതാ മെസ് കൂടെയാണല്ലോ, അപ്പൊ അതിന്റെ ക്വാളിറ്റിയും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി, നല്ല സൂപ്പർ ഭക്ഷണം. അപ്പൊ നിങ്ങളൊന്ന് വരുമ്പോൾ കയറി കഴിച്ചു നോക്കുക. അപ്പൊ നമ്മുടെ ഊട്ടി വണ്ടി റെഡി ആയിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം. നമ്മൾ ഈ Bathery K S R T C ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ ഊട്ടിയിലേക്കാണ്. ദാ നമ്മുടെ കോയമ്പത്തൂർ വണ്ടിയാണ്. നമ്മൾ കോയമ്പത്തൂർ പോകുന്നില്ല, ഊട്ടിയിലിറങ്ങി അവിടെ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് പോവുക. അപ്പൊ ദാ എട്ട് മണിക്ക് തന്നെ മൂപ്പര് സ്റ്റാർട്ട് ആവുന്നതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ആനവണ്ടിക്ക് ഒരു പ്രത്യേക ചന്തം തന്നെയാണല്ലേ. അപ്പൊ ഇന്നത്തെ യാത്ര നമ്മൾ ഈ ആനവണ്ടിയിൽ വണ്ടി സ്റ്റാർട്ടായി. അപ്പൊ നമുക്ക് പോവാം. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ഏകദേശം ഒരു മൂന്നര മണിക്കൂർ നാല് മണിക്കൂർ വരും ഇവിടെ ഊട്ടിയിലേക്ക്. അപ്പൊ നമുക്ക് ഊട്ടിയിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് അറിയിക്കാം. അപ്പൊ ഈ ബസ് നേരെ താഴെ സ്റ്റാൻഡിൽ പോയിട്ടാണ് ഇത് ഊട്ടിയിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്തു കണ്ടോ, നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് Bathery to Ooty ticket charge. ഇനി ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ ഒരു മെയിൻ ടൗൺ എന്ന് പറയുന്നത് ഗൂഡല്ലൂരാണ്. കേരള സ്റ്റേറ്റ് കഴിഞ്ഞു, ഇനി അങ്ങോട്ട് തമിഴ്നാടാണ്. ഇവിടെ ബോർഡ്, നെയിം ബോർഡൊക്കെ കാണാം. ഊട്ടി, കോയമ്പത്തൂര് ഉള്ള ബോർഡുകളൊക്കെ നമ്മൾ മൈസൂരിലേക്കൊക്കെ ഉള്ള ബോർഡ് കാണാം. ഇനി ഇവിടെ ഇത് ശരിക്കും പാട്ടവയൽ എന്ന് പറയുന്ന സ്ഥലം. ഇതിലെ വരുന്നവർക്കൊക്കെ അറിയാം. നമ്മളും ഇതിലെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിലെ നമ്മുടെ ബൈക്കിൽ വന്നിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ വളരെ മനോഹരമായൊരു ഏരിയ ആണ്. രണ്ട് സൈഡിലെ ഫോറസ്റ്റ് ആണ്. അതിന്റെ നടുവിലൂടെയുള്ള നല്ല ഗംഭീരമായ റോഡിലൂടെ നമ്മളിങ്ങനെ ആനവണ്ടിയില് ആടി ഉലഞ്ഞിങ്ങനെ പോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊരു വേറൊരു വൈബ് തന്നെയാണല്ലോ. നമ്മൾ കാറിൽ പോയാലും ബൈക്കിൽ പോയാലും കിട്ടാത്തൊരു സുഖം. അപ്പൊ ഇവിടെ സന്ധ്യക്കൊക്കെ ഭയങ്കര ആനയുള്ള ഏരിയ ആണ്. ഒരു വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇതിലെ വരാൻ തന്നെ പറ്റില്ല. അപ്പൊ അതുപോലെ ഇനി അങ്ങോട്ട് പ്ലാസ്റ്റിക് നിരോധന മേഖലയാണ്. നിങ്ങൾ ബൈക്കിലും കാറിലൊക്കെയാണ് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ ഒരു വേസ്റ്റ് ബോക്സിൽ ഇട്ടിട്ട് പോകണം എന്നുള്ളതാണ്. അവര് കണ്ടു കഴിഞ്ഞാല് നല്ല ഫൈനാണ്. അത് നിങ്ങളിലേക്ക് ഒരു അറിവ് എത്തിച്ചതാണ്. അപ്പൊ ഇതാണ് പാട്ടവയൽ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ നമ്മുടെ അവിടുന്ന് ലോക്കൽ വണ്ടികളൊക്കെ വന്നിട്ട് ഇവിടെ കിടക്കുക. നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വരുന്ന വണ്ടികൾ ഇവിടെ വരും, പാട്ടവയൽ വണ്ടി. അതുപോലെ തന്നെ ഗൂഡല്ലൂരിൽ നിന്ന് വരുന്ന ലോക്കൽ വണ്ടികളൊക്കെ ഇവിടെ വന്ന് ഹാൾട്ട് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ബോർഡർ ആയതുകൊണ്ട് ഇവിടുന്ന് കണക്ഷൻ ബസ് എന്ന് പറയുന്ന പോലെ നമുക്ക് കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നമ്മൾ വണ്ടിക്കാണ്, കാറിനൊക്കെയാണ്, ബൈക്കിനൊക്കെയാണ് വരുന്നെങ്കിൽ ടോൾ കൊടുക്കണം. ടോൾ എടുത്തിട്ട് വേണം പോകാൻ. ഇതാണ് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡ്. അപ്പൊ നമ്മൾ ഗൂഡല്ലൂർ എത്തി. ഇത് ആ കാണുന്ന മലയില്ലേ, ഊട്ടി മലനിരകളാണ്. അതിലെയാണ് നമുക്ക് പോകേണ്ടത്. വണ്ടി ചവിട്ടിയപ്പോ ചെറിയൊരു രത്നച്ചുരുക്കം കാണിച്ചതാണ്. ഇതുണ്ടോ, ഒരുപാട് ഒരുപാട് തമിഴ്നാടിന്റെ വണ്ടികൾ. ഇവിടെ സ്റ്റാൻഡ് പണിയാണ് കേട്ടോ, അതിന്റെയാണ് ഒരു കോലാഹലങ്ങളൊക്കെ. ഗൂഡല്ലൂർ ടൗണും കഴിഞ്ഞ് ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ മലനിരകളുണ്ടല്ലോ, അതാണ് ഊട്ടി ചുരം. ആ മലനിരകളെല്ലാം കടന്നിട്ട് വേണം നമുക്കിനി ഊട്ടി ടൗണിലേക്ക് എത്താൻ, ഊട്ടിയിലേക്ക് എത്താൻ. ഇതാണ് ഗൂഡല്ലൂർ ടൗൺ. നമ്മൾ പറഞ്ഞില്ലേ, ഇനിയിപ്പോ ബത്തേരി വിട്ട് കഴിഞ്ഞാൽ ഒരു നല്ലൊരു സിറ്റി എന്ന് പറയുന്നത് ഗൂഡല്ലൂരാണെന്നുള്ള ഇതാണ് ആ പറഞ്ഞ ഗൂഡല്ലൂർ. നമുക്ക് ലൈറ്റ് ഇങ്ങോട്ടാണോ നമ്മുടെ ലെൻസിലേക്ക് തന്നെയാണ് അടിക്കുന്നത്, അതൊരു ക്ലാരിറ്റിയുടെ പ്രശ്നം. നമ്മളങ്ങനെ ഊട്ടി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഗംഭീരമായ കാഴ്ചയാണ്. രണ്ട് വശങ്ങളിലും ധാരാളം തേയിലയാണ്, തേയിലത്തോട്ടങ്ങളും അതിന്റെ ഇടയിൽ ഒരുപാട് കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ട് തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൊക്കെ. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. നല്ല രസകരമായ ഒരു കാഴ്ച. അപ്പൊ ഓരോ വളവ് കഴിയും തോറും നമുക്ക് തണുപ്പ്, തണുപ്പിന്റെ കാഠിന്യം കൂടി കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും, അറിയാൻ കഴിയും എന്നുള്ളതാണ്. ഇതുണ്ടോ, നല്ല മനോഹരമായ കാഴ്ച, ഊട്ടി യാത്ര. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത് നമ്മള് മസനഗുഡി വഴിയാണ്, കല്ലട ചുരം കയറിയിട്ട്. അന്ന് കാറിലാണ് പോയത്. ഇതേപോലെ ഒരു അനുഭവം തന്നെയായിരുന്നു അന്ന്. നമ്മൾ തിരിച്ച് ഈ വഴിക്കാണ് വന്നത്. അന്ന് രാത്രിയാണ് നമ്മൾ ഇതിലെ ഇറങ്ങുന്നത്. രാത്രി ഇതിലെ വരുമ്പോൾ നല്ല രസമാണ്. താഴെ നമ്മളിപ്പോ കണ്ട ഗൂഡല്ലൂർ ടൗണിലെ ലൈറ്റുകളെല്ലാം നല്ല മനോഹരമായിട്ട് കണ്ടുകൊണ്ട് പോകാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. ഇതുകൊണ്ട് വളരെ തിരക്ക് കുറഞ്ഞ ഒരു ചുരം കൂടെ കേട്ടോ. അത് ഈ വെക്കേഷൻ കഴിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നല്ല തിരക്ക് തന്നെയാണ്. ചെവി കടയാൻ തുടങ്ങി. ഓരോ വളവുകൾ കഴിയുമ്പോഴും നമ്മുടെ കാലാവസ്ഥയുടെ മാറ്റം, അല്ലെ മർദ്ദത്തിന്റെ വ്യത്യാസം കൊണ്ട് ചെവി കടഞ്ഞു ശരിക്കും. അതുപോലെ ഗ്രാൻഡീസ് മരങ്ങള്, യൂക്കാലി മരങ്ങളൊക്കെ ഒരുപാട് കാണാൻ കഴിയും ഇനി. അതുപോലെ പൈൻ മരങ്ങള്, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഊട്ടി ചുരം വഴി ഇങ്ങനെ കയറുന്നത്. ഇടതൂർന്ന വനങ്ങളുള്ളത് കൊണ്ട് തന്നെ, മരങ്ങളുള്ളത് കൊണ്ട് തന്നെ സൂര്യപ്രകാശം കൊണ്ട് എത്തുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് റോഡിലേക്കൊന്നും എപ്പോഴും നല്ല കൂളിംഗ് ആയ കണ്ടീഷൻ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വരുമ്പോ ഇതുണ്ട്, ഇവിടെ ഒരുപാട് ഗ്രാൻഡീസ് തോട്ടങ്ങൾ ഇങ്ങനെ കാണാന്നുള്ളതാണ്. റോഡിന്റെ ഇരുഭാഗങ്ങളിലും നിറച്ചും ഗ്രാൻഡീസ് തോട്ടങ്ങളാണ്. ഇതേപോലെയാണ് പൈൻ ഫോറസ്റ്റ്. എത്ര എത്ര സഞ്ചാരികളെന്നറിയോ അതാ ഈ ഒരു ഫോറസ്റ്റിൽ, ഈ ഒരു ഗ്രാൻഡീസ് വൃക്ഷങ്ങളുടെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കാനും കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. നമ്മൾ വളരെ ആശ്ചര്യപ്പെടുന്നു, അത്രയും മനോഹരമായ ഒരു കാഴ്ച, വേറെ ഏതോ ഒരു ലോകത്തേക്ക് എത്തിയതുപോലെ എന്നുള്ളതാണ്. വീണ്ടും നമ്മളിങ്ങനെ വരുമ്പോ മനോഹരമായ തേയിലത്തോട്ടങ്ങളാണ് കാണുന്നത്. ആ നമ്മൾ പറഞ്ഞ ആ മരങ്ങളുണ്ടല്ലോ, ഗ്രാൻഡീസ് മരങ്ങളെല്ലാം തീർന്നു. ഇത് കണ്ടോ, മനോഹരമായ തേയിലത്തോട്ടങ്ങൾ. എങ്ങോട്ട് നോക്കിയാലും തേയിലത്തോട്ടങ്ങളാണ്. നമ്മൾ ഈ തമിഴ്നാട് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഈ റോഡ് അരികിലായിട്ട് റോഡ് സൈഡിലായിട്ട് കാണാൻ കഴിയും. അപ്പൊ നമ്മള് ഊട്ടി ചുരം കഴിഞ്ഞു നടുവട്ടം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ ചെറിയൊരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഊട്ടി നടുവട്ടത്താണ് നമ്മൾ എത്തിയത്. നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ വണ്ടി ഇവിടെ സൈഡാക്കി ഇവിടെ Ooty bus stand, Naduvattom bus സ്റ്റാൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ചായ കുടിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവർക്ക് കഴിക്കാനായിട്ടൊരു ചെറിയ സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല കൂളിംഗ് ആട്ടോ, നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഊട്ടിയിലേക്ക് ഇവിടുന്ന് മുപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. മുപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. നമ്മളെ നടുവട്ടത്ത് നിന്ന് വിട്ടു കഴിഞ്ഞപ്പോഴത്തേക്കും റോഡിന്റെ സ്റ്റൈലൊക്കെ മാറി കേട്ടോ. നല്ല റോഡായി, നല്ല നമ്മുടെ നാട്ടിലെ പോലെ റബ്ബറൈസ്ഡ് നല്ല റോഡായി. ഇനി അങ്ങോട്ട് നല്ല ഗംഭീരമായ സീനറിയാണ്. ഇതുണ്ടോ, ഒരുപാട് മുട്ടക്കുന്നുകളും ഒരുപാട് തേയില ചെടികളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ കൊച്ചു കൊച്ചു വീടുകൾ നമുക്ക് കാണാം. ആ വീടിന്റെ ഓരങ്ങളിലൊക്കെ പല രീതിയിലെ കൃഷികൾ നമുക്ക് കാണാം. തട്ട് തട്ട് തട്ടായിട്ടുള്ള ഒരു പിന്നെ പാടം തിരിച്ചിട്ട് ഇവിടെ ഈ മലയോര പ്രദേശമാണല്ലോ, ഈ മുട്ടക്കുന്നുകളായതുകൊണ്ട് തന്നെ ഇതുപോലുള്ള തട്ട് തട്ടുകളായിട്ട് തിരിച്ചിട്ടാണ് അവിടെ പല രീതിയിലുള്ള കൃഷികൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ കാണുന്നതാണ് പൈൻ ഫോറസ്റ്റ്. നമ്മള് ഇതിനു മുമ്പ് നമ്മൾ വന്നു ഇവിടെ കയറി എന്നൊക്കെ പറഞ്ഞല്ലേ, ഇവിടെയാണ് പൈൻ ഫോറസ്റ്റ്. നല്ല ഗംഭീരമായ കാഴ്ചയാണ് ഇതിന്റെ ഉള്ളിൽ. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് ഒക്കെ എടുത്തതിന്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാല് നല്ല രസകരമായ കാഴ്ചയാണ്. അപ്പൊ നിങ്ങൾ ഊട്ടിയിൽ വരുന്നവരാണെങ്കിൽ ഒന്ന് വന്ന് പൈൻ ഫോറസ്റ്റ് ഒഴിവാക്കരുത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ വീഡിയോയില് നമ്മൾ പൈൻ ഫോറസ്റ്റിന്റെ ഡീറ്റെയിൽഡ് ആയ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇത് പൈൻ ഫോറസ്റ്റ് ചെന്ന് അവസാനിക്കുന്ന അവിടെ ലൈക്കിന്റെ ഭാഗത്തേക്കാണ്. തടാകത്തിൽ നിന്ന് ഒഴുകി വരുന്നൊരു അരുവിയുണ്ട്, അതിലേക്കാണ് പൈൻ ഫോറസ്റ്റ് വന്ന് അവസാനിക്കുന്നത്. അപ്പൊ മസനഗുഡി വഴി ഊട്ടി എന്ന് പറയാറില്ലേ, ഇതാ ഇതിലെയാണ് മസനഗുഡി വഴി ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ വന്ന് കയറുക കേട്ടോ. അപ്പൊ നമ്മൾ മസനഗുഡി വഴിയല്ല വന്നത്. അപ്പൊ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് വരികയാണെങ്കിൽ ഈ തലൈക്കൊണ്ട എന്ന് പറയുന്ന ഈ ജംഗ്ഷനിൽ ഇവിടെ ഈ ടൗണിൽ വന്നിട്ടാണ് കയറുക. പിന്നെ എല്ലാം ഒരുമിച്ച് ഒരൊറ്റ റൂട്ടിൽ നമ്മൾ ഊട്ടി ടൗണിലേക്ക് പോവാണ്. നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്ക്, നല്ല ഗംഭീരമായ ബ്ലോക്ക്. ഒന്നാമത് നമ്മൾ പറഞ്ഞല്ലോ റോഡിന് വീതിയില്ല, അത് തന്നെയാണ് മെയിൻ പ്രശ്നം. പിന്നെ ഇതൊരു ജംഗ്ഷനാണ്, പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന സ്ഥലമാണിത്. ഇതുകൊണ്ടോ എന്ത് രസം നോക്കാം ഹില്ലൊക്കെ. ഇവിടെ നൈറ്റ് വ്യൂ ഭയങ്കര രസാട്ടോ. നൈറ്റ് വ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഊട്ടിയിലെ നൈറ്റ് വ്യൂ എന്ന് പറഞ്ഞൊരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ ഊട്ടി ബസ് സ്റ്റാൻഡിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇതാ. അപ്പൊ ഇവിടെ വരെ നമ്മളുള്ളൂ. ഇനി നമ്മൾ ഇവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇവിടെ ഇറങ്ങുകയാണ്. ഹലോ സാറേ, അപ്പൊ കണ്ടോ ഇതുവരെ നമ്മളിവിടെ എത്തിച്ച സാരഥിയാണ്. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ സാറേ ഒന്ന് നോക്ക്, നമ്മുടെ കണ്ടക്ടറാണ്. ഓക്കെ, അങ്ങനെ വീണ്ടും നമ്മൾ ഊട്ടി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വണ്ടി ഇതാ, നമ്മൾ ബത്തേരിന്ന് കയറിയ കോയമ്പത്തൂർ വണ്ടി, അവന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് നമ്മളിവിടുന്ന് മടങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ ഊട്ടിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്, കോയമ്പത്തൂരിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ ഊട്ടിയിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ മാറി മുദ്ദുറ എന്ന് പറയുന്ന ഒരു വില്ലേജിലേക്ക്, ഒരു ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കൃഷികളാണ്, പല രീതിയിലുള്ള കൃഷികളുണ്ട്. അപ്പൊ നമുക്ക് ഈ കൃഷികളൊക്കെ ഒന്ന് കാണാനായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ ബൊട്ടാണി ഗാർഡനും അല്ലെങ്കിൽ പൈൻ ഫോറസ്റ്റും പിന്നെ ലൈക്കും ഒക്കെ അല്ലേ സാധാരണ കാണാറ്. അതൊക്കെ നമ്മൾ ഒരുപാട് പോയിട്ടുണ്ട്. അപ്പൊ ഈ മുദ്രയിൽ ഒരുപാട് കൃഷികളാണ്. ഇത് കണ്ടോ, ഈ കാണുന്ന ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റ് ഉണ്ട്, അതുപോലെ ഒരുപാട് ഒരുപാട് ബീൻസ് ഉണ്ട്. നല്ല നീലഗിരിയിലെ ഏറ്റവും ക്വാളിറ്റി കൂടിയ പിന്നെ പച്ചക്കറികളാണ് നമുക്കിവിടെ കിട്ടുക, കാണാൻ കഴിയുക. അതിന്റെ കൃഷി രീതികൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുക എന്നൊക്കെയുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ മുദ്രയെ വില്ലേജിലേക്കാണ് വന്നിരിക്കുന്നത്. എന്ത് രസമല്ലേ ഇതുണ്ട്, ചെറിയ ചെറിയ ട്രാക്ടർ ഉപയോഗിച്ചിട്ട് അവർ ഉഴുതു മറിക്കുന്നു. അതുപോലെ കുറേ ജോലിക്കാരെയൊക്കെ കാണാം നമുക്ക്. മുദ്രയിൽ നിന്ന് ഒരു കിലോമീറ്റർ കൂടെ മാറി പാലട എന്ന് പറഞ്ഞ ഒരു വില്ലേജിൽ കംപ്ലീറ്റ് കൃഷിഭൂമിയാണ്. ഈ സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് കാണുന്നത്. എന്തായാലും ഈ കാഴ്ചകൾ നമ്മൾ കാണുന്നത് ഈ വീഡിയോയിലല്ല, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ലെങ്ത് കൂടും. അതുകൊണ്ട് അടുത്ത വീഡിയോയിലേക്കാണ് നമ്മൾ ഈ മുദ്രയിലെ കാഴ്ചകൾ കാണാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.